അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ, അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ, തെങ്ങിള നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ.
എല്ലാവർക്കും നമ്മളുടെ പുതിയ ഒരു ഫാമിലി വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇന്ന് വിളക്ക് കൊളുത്തിയതിന് ശേഷമാണ് നമ്മളുടെ അമ്പലത്തിലേക്ക് പോകുന്നത്. ഇവിടെ ബർദുബായിലുള്ള അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. സുധിയേട്ടാ, ഇത് ശരിക്കും നമ്മുടെ ഈ അമ്പലം കറക്റ്റ് ബർദുബായിൽ എവിടെയാന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു പറയുമോ?
ആ അത് ബർദുബായിൽ meenabazaar എന്ന് പറയുന്ന ഏരിയയാണ്. അവിടെ പിന്നെ മ്യൂസിയം ഉണ്ട്, burdubai മ്യൂസിയം. മ്യൂസിയത്തിനോട് തൊട്ട് അപ്പുറത്താണ് അമ്പലം നിൽക്കുന്നത്. ഒരു പ- പള്ളി പോലെ.
അവിടെ ശരിക്കും നമ്മളിപ്പോൾ നാട്ടിലെ പോലെയല്ല, അമ്പലം എന്ന് പറയുമ്പോൾ നാട്ടിലത്തെ പോലെ വിഗ്രഹങ്ങളല്ല.
അതാ നാട്ടിലത്തെ ഒരു ഏഹ്, രീതിയിലല്ല, ആ, വേറൊരു ഇതാണ്.
ആ,
അതങ്ങനെ പറഞ്ഞു തരേണ്ടത് പോലും അറിയില്ല. എങ്കിലും നമുക്ക് ഇവിടെ അങ്ങനത്തെ ഒരു സംവിധാനം ഇവിടുത്തെ ഭരണാധികാരികൾ ചെയ്തു തന്നത് തന്നെ വലിയൊരു കാര്യമാണ്.
പിന്നെ
നമുക്കത് കാരണം കൊണ്ട് ഒരു ഏഹ്, എത്രയിലും അവിടെ ചെന്നൊരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട്, ശിവൻ്റെ അമ്പലമുണ്ട്, പിന്നെ മുകളിൽ പഞ്ചാബികളുടെ ഏഹ്, gurudwara.
കൃഷ്ണൻ്റെ അമ്പലമുണ്ട്, പിന്നെ ആ gurudwara.
എല്ലാം അതിനുള്ളിൽ തന്നെ ചെറിയൊരു സ്ഥലത്ത് തന്നെ അവരെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ ഒരുപാട് ഷോപ്പുകളുണ്ട്, ഫ്ലവേഴ്സ് വിൽക്കണതും. പിന്നെ നമ്മുടെ അവിടുത്തെ അമ്പലങ്ങളിലെ മാതിരി തന്നെ പൊട്ട്, മാല, വള അങ്ങനത്തെ സാധനങ്ങൾ കിട്ടുന്ന ഷോപ്പുകളും ഒക്കെ ആയിട്ടും.
ആ, ഞാൻ എപ്പോഴും പൊട്ട് വാങ്ങുക ഈ burdubai അമ്പലത്തിലേക്ക് പോണ സമയത്താണ് എനിക്ക്.
അതെ അതെ അതെ. അവിടെ ചെല്ലുമ്പോൾ അങ്ങനത്തെ ഒരു സംഭവം, ഒരു ചെറിയൊരു ഫീലിംഗ് ഫീൽ തോന്നും നമുക്ക് നമ്മുടെ നാട്ടിൻ്റെ മാതിരിയൊക്കെ.
അതെ
ആ, എന്നാലും ഏഹ് ഇവിടെ അങ്ങനെയൊക്കെ ഒരു അമ്പലമുണ്ട്, നമുക്കൊന്ന് പോയി പ്രാർത്ഥിക്കാനും നമുക്കൊരു മനസ്സമാധാനം, ഒരു മനസ്സിനൊരു സുഖം അവിടെയൊക്കെ പോയി വരുമ്പോൾ.
അതെ,
പിന്നെ അതിൻ്റെ ബാക്കിൽ കോർണിഷാണ്, കടലിൻ്റെ തീരാണ്. അപ്പോൾ നമുക്കിങ്ങനെ അവിടെ നടക്കാനൊക്കെ ഉള്ള സംവിധാനങ്ങളുണ്ട്. ഇപ്പം ഇത്തിരി ചൂടുള്ള ആ ഉണ്ട്.
കുറേ കടകളും അതൊക്കെ.
പിന്നെ അവിടെ ഇപ്പൊ ചൂടുള്ള സമയമായതുകൊണ്ട് ഇത്തിരി ചൂടുണ്ടാവും. അല്ലെങ്കിൽ ആ, തണുപ്പ് സമയത്തൊക്കെയാണെങ്കിൽ നല്ലതാണ്. ആ സൈഡിലൂടെ നടക്കാനൊക്കെ നല്ല സുഖമാണ്, നല്ല കാറ്റും ഇതൊക്കെയാണ്, നല്ല രസമാണ്.
അതെ. സുധിയേട്ടൻ്റെ നാട്ടിലെ അമ്പലത്തിലും ഇവിടെ പോകുമ്പോഴും അങ്ങനെ ഒരു വ്യത്യാസം ഫീൽ ചെയ്യണത് എന്താ മെയിനായിട്ട്?
വ്യത്യാസം എന്ന് പറഞ്ഞാൽ നാട്ടിലൊരു ഇത് വേറെ തന്നെയാണ്. അത് അത് ഒരിക്കലും ഇവിടത്തായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഒരു മനസ്സിനൊരു വേറെ തന്നെ ഒരു ഇതാണ് അവിടുത്തെ ഒരു കാറ്റും അവിടെ ഒരു കുറച്ച് നേരം ഇരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇതും ഒക്കെ.
അല്ല, പ്രതിഷ്ഠയും അല്ലെങ്കിൽ പൂജയുടെ വ്യത്യാസം ഉണ്ടോ?
ആ അതെ, പൂജയുടെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടല്ലോ, ധാരാളം ഉണ്ടല്ലോ. അവിടെ നമുക്ക് ചെയ്യുന്ന അതേ രീതിയിലല്ലല്ലോ ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടെ എന്നാലും ഈ ഒരു ചെറിയ സംവിധാനത്തിൽ ഇവിടെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കിട്ടുന്നതും കാണാൻ പോകാൻ പറ്റണതും തൊഴാനൊക്കെ പറ്റുന്നതും ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു.
ഇനി നിങ്ങൾക്ക് ഒരു ദിവസം ജബലലിയിലുള്ള ആ ഒരു പുതിയ temple ഒന്ന് കാണിക്കണം.
ആ ജബലിൽ നമ്മൾ ഒരു വട്ടം പോകണം നമുക്ക്, എന്നാലും പോയിട്ട് തൊഴണം നല്ല.
ഉം, അത് പോണം. ആ, ഞാനിതുവരെ പോയിട്ടില്ല.
അവിടെ ഈ പറഞ്ഞ മാതിരി പിന്നെ വലിയൊരു കോമ്പൗണ്ടിലാണ് വലിയ സംഭവം എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ആദ്യം ഓൺലൈനിൽ ബുക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നും ഇല്ല.
ആ
ഇപ്പോൾ ഡയറക്റ്റ് പോയാലും തൊഴാം നമുക്കൊരു. ഇനിയിപ്പോൾ ആ മക്കൾക്ക് കൊടുക്കല്ലേ, നമുക്കൊരു വീക്ക് ഡേയിലേ വീക്ക് ഡേയിൽ ഒരു മോർണിംഗ് പോകാം നമുക്ക്.
അതെ.
അപ്പോൾ തീരെ തിരക്കുണ്ടാവില്ല. അപ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ടെല്ലാം വീഡിയോ എടുക്കാനൊക്കെ ഒരു സൗകര്യം ഉണ്ടാവും.
ഉം, അതെ.
വീക്ക് ഡേ പോകാം നമുക്ക്, അതാ നല്ലത്.
അപ്പോൾ ഇനി ഞങ്ങളവിടെ അമ്പലത്തിലെത്തിയിട്ടുള്ള ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം.
ഓക്കെ, ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മിന്നു പൊന്നു ബാക്കിലിരിക്കുന്നുണ്ട്. നല്ല ഹെവി ട്രാഫിക് ഉണ്ട് അത്യാവശ്യം. ഈവനിങ് ടൈമിലായതുകൊണ്ട് നല്ലൊരു ട്രാഫിക് ഉണ്ട്.
ഈവനിങ് സമയത്താണ് ഈവനിങ് ടൈം നല്ല ട്രാഫിക്കാണ്. ഈ ഇന്ന് ശരിക്കും കുറച്ച് കുറയേണ്ടതാണ്, കാരണം ഷാർജയിൽ ഇന്ന് മുടക്കായതുകൊണ്ട്. പക്ഷെ ഇപ്പം ഈ ഈവനിങ് ആകുമ്പോൾ എല്ലാവരും പുറത്തിറങ്ങുന്ന ഒരു സമയം കൂടിയാണ്.
അതെ, ഇതിപ്പോൾ dubai യിൽ ഞങ്ങൾക്ക് മുടക്ക് ഇല്ല, ആഴ്ചയിൽ രണ്ട് ദിവസം മുടക്ക്.
അതാ തോന്നുന്നുണ്ട് മൊത്തത്തിലൊരു. അതെ
ഷാർജയിൽ ഇപ്പം മൂന്ന് ദിവസം മുടക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അവർക്ക് ഒന്ന് കറങ്ങാൻ ഇറങ്ങാനും.
അതെ അതെ. പിന്നെ dubai യിലും അങ്ങനെ പ- ചില കമ്പനികളൊക്കെ ഫ്രൈഡേ എപ്പോഴും മുടക്ക് കൊടുക്കുന്ന കമ്പനികളുണ്ട്. വിട്ടില്ലേ?
അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്തുള്ള ഒരു പെയ്ഡ് പാർക്കിംഗ് ഉണ്ട്, അവിടെയാണ് എപ്പോഴും വണ്ടി പാർക്ക് ചെയ്തിട്ട് പോവാറുള്ളത്. അപ്പോൾ അതാവുമ്പോൾ പിന്നെ സേഫാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർക്കിങ്ങിൽ നമ്മൾ കാറൊക്കെ ഇട്ടു. ഇതാണ് കേട്ടോ സുധിയേട്ടൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ ആ മ്യൂസിയം. ഇതിൻ്റെ വളരെ നിയറസ്റ്റാണ് ഒരു മോസ്ക് ഉണ്ട്, അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മളുടെ ബർദുബായിലുള്ള ആ ഒരു അമ്പലം ഉള്ളത്. അപ്പോൾ ഇതാണ് ആ മ്യൂസിയം. ഇതിൻ്റെ ഉള്ളിലേക്ക് കുട്ടികളൊക്കെ പോയിട്ടുണ്ട്, ഞാനിതുവരെ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ എൻട്രൻസ് ഭാഗം ഇതാണ്. കുറേ ഷോപ്പുകളും ഒക്കെയാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ നാട്ടിലെ അമ്പലമായിട്ട് ഇത് കമ്പയർ ചെയ്യണ്ട, ഇവിടെ എന്നാലും ഇത്രയുമൊക്കെ സൗകര്യങ്ങളുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസമാണ് സത്യത്തിൽ. ഈ എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടം ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ഇങ്ങനെ നോക്കി നടക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹോബി. ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ നമുക്ക്. അമ്പലത്തിലേക്ക് പോകാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ പ്രത്യേകിച്ചും ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളിനി കാണൂ. ഇവിടെയാണ് നമ്മളുടെ ചെരുപ്പുകളൊക്കെ അഴിച്ചു വെക്കേണ്ടത്. ഇവിടെ എല്ലാവരും ഒതുക്കി ഈ സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ വെക്കും. ഇനി നമ്മൾ ആദ്യമായിട്ട് തൊഴാൻ പോണത് കൃഷ്ണൻ്റെ അമ്പലത്തിലേക്കാണ് കേട്ടോ. കൃഷ്ണൻ്റെ അമ്പലത്തിൻ്റെ ഉൾഭാഗം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അവിടെ സ്ട്രിക്ട്ലി അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ വീഡിയോസ് എടുക്കരുതെന്ന്. ഈ ഒരു സ്റ്റെയർ കേസ് കയറിയിട്ട് വേണം അങ്ങോട്ട് എത്താനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കയ്യും കാലൊക്കെ ഒന്ന് വാഷ് ചെയ്യും. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അമ്പലത്തിലേക്ക് കയറാറുള്ളത്. അപ്പം ഞങ്ങളിവിടെ നിന്ന് കയ്യും കാലൊക്കെ ഒന്ന് വാഷ് ചെയ്തു. നമുക്ക് ശരിക്കും ഒത്തിരി സന്തോഷം കിട്ടണ ഒരു സമയമാണ്. നമുക്കെപ്പോഴും അതെ, നാട്ടിലും അങ്ങനെ തന്നെയല്ലേ, അമ്പലത്തിൽ പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു ഒരു സ്വസ്ഥതയും സമാധാനവും അത് തന്നെയാണ് ഇവിടെയും കിട്ടുന്നത്. നമ്മളെന്തായാലും ഉള്ളിലേക്ക് കയറുകയാണ്. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അതേ ബിൽഡിങ്ങിൻ്റെ തന്നെ താഴെ ഭാഗത്ത് ഇതുപോലെ ഒരു ഒരു സ്ഥലത്താണ് കുറേ ദൈവങ്ങളുടെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. അവിടെ എടുക്കാൻ പാടില്ല, ആ ആൾ അത് കാരണമാണ് നോക്കണത് കേട്ടോ. ഇനി ചെടി വാങ്ങാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ചെടികളുണ്ടാവും. ഞങ്ങളിവിടെ നിന്നാണ് തുളസിയുടെ ആ ഒരു ചെടിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പൂജാ സ്റ്റാൻഡ് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് അമ്പലത്തിൽ കൊടുക്കുന്ന ആ ഒരു നേദിക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്ന ആ ഒരു പ്രസാദമൊക്കെ അവിടെയാണ്. അത് ആൾക്കാർ വിൽക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. നിറയെ മുല്ലപ്പൂ കാണാം. എല്ലാ പ്രാവശ്യം പോകുമ്പോൾ മുല്ലപ്പൂ വാങ്ങാറുണ്ട്. ഈ വീഡിയോയിൽ സത്യത്തിൽ ഞാനത് വാങ്ങാൻ വിട്ടുപോയി വീഡിയോ എടുക്കണതിൻ്റെ തിരക്കിൽ. അപ്പോൾ ഒരു ചെറിയൊരു ഇടുങ്ങിയ വഴിയാണ് കേട്ടോ. ആ വഴി കൂടെയാണ് നമ്മൾ അമ്പലത്തിലേക്ക് എത്തുന്നത്. അടുത്ത ഭാഗത്തേക്ക് അവിടെ saibaba അങ്ങനെയുള്ള എല്ലാ പ്രതിഷ്ഠകളുമുണ്ട്. അപ്പോൾ അവിടെ വീഡിയോസ് എടുക്കാൻ പാടുമോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതാണ് ജബൽ ജൈസിലുള്ള പുതിയ ഒരു ഹിന്ദു temple വന്നിട്ടുണ്ടല്ലോ. ഒരു ദിവസം എന്തായാലും അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടുത്തെ വീഡിയോ എടുക്കാം. അവിടുന്ന് പ്രസാദം തരുന്നുണ്ട്. ആ പ്രസാദമാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, ക്ലോസിങ് ടൈം ആയില്ലേ?
ഞാൻ പിന്നെ ഇവിടെ വരുമ്പോഴാണ് എപ്പോഴും എനിക്ക് ആവശ്യമുള്ള വളയും മാലയും പൊട്ടും അങ്ങനത്തെ എല്ലാ ഐറ്റംസും വാങ്ങാം കേട്ടോ. എനിക്ക് ഇവിടെ ആവുമ്പോൾ എനിക്കിഷ്ടമുള്ള രീതിയിൽ ഞാൻ ഇത്തിരി വലിയ പൊട്ടൊക്കെ തൊടുന്ന അങ്ങനെയൊക്കെ എനിക്കിഷ്ടമുള്ളതാണ്. അപ്പോൾ അത് കാരണം ഞാൻ അവിടെ നിന്നാണ് ഇതൊക്കെ വാങ്ങാറുള്ളത്. നമുക്ക് എല്ലാ ഒരുവിധം സാധനങ്ങളും നാട്ടിൽ കിട്ടുന്ന ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടാറുണ്ട്. ഇതാണ് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലുള്ള ഒരു കോർണിഷ് ഏരിയ പോലെയുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ. ഇത് ഈ ഇട്ട് കൊടുത്തിരിക്കണത് പ്രാവിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. ആ ഫുഡും വെള്ളമൊക്കെ അവിടെ ഇട്ട് വെച്ചിട്ടുള്ളത്. നിറയെ ആൾക്കാരുണ്ട്. ഒരുപാട് ആളുകൾ വൈകുന്നേരങ്ങളിൽ വന്നിരിക്കണ ഒരു Bye.